ഒരുപാട് ആളുകൾ നമ്മുടെ മോട്ടിവേറ്റർ അനിൽ ബാലചന്ദ്രൻ്റെ തെണ്ടിത്തരത്തെക്കുറിച്ച് ഇങ്ങനെ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ട്രോളുകളും ഒക്കെ ഇങ്ങനെ നിരത്തി ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിലൂടെ ഒരു ബഹുമാന്യനായ ആൾ ഈ ഒരു സമാനമായ പ്രവൃത്തി ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എന്നറിയില്ല. അത് മറ്റാരുമല്ല, നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഇളയരാജ എന്ന സംഗീത സംവിധായകനാണ്. സത്യം പറഞ്ഞാൽ ഇളയരാജയെപ്പോലെ വളരെ പ്രതിഭാധനനായ മനുഷ്യൻ, ഒത്തിരി ഗാനങ്ങളിലൂടെ സംഗീതത്തിലൂടെ മനുഷ്യനെ സ്വപ്നം കാണിച്ച, മനുഷ്യൻ്റെ സമസ്ത വികാരങ്ങളെയും ആഴത്തിൽ സ്പർശിച്ച ഒരാൾ തൻ്റെ ജീവിതാന്ത്യത്തിൻ്റെ ഘട്ടങ്ങളിൽ ഓരോ കാര്യങ്ങൾക്ക് കാണിക്കുന്ന വിക്രിയകൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സംഗീതമോ പാട്ടോ എവിടെയെങ്കിലും പാടിയാലോ ഗാനമേളയ്ക്ക് പാടിയാലോ എല്ലാം കേസ് കൊടുക്കാൻ റെഡിയായിരിക്കുകയാണ് അദ്ദേഹം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന വലിയ റെക്കോർഡ് ഭേദിച്ച ചിത്രത്തിൽ, ഞാൻ കണ്ടില്ല, കൺമണി അൻപോട് എന്ന് തുടങ്ങുന്ന ഒരു ഗാനം സാക്ഷാൽ ഇളയരാജയുടേത് ഉപയോഗിച്ചെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഗതികേടുള്ള ആളല്ല, പട്ടിണിയുള്ള ആളല്ല, ബുദ്ധിമുട്ടുകാരനായ ആളല്ല, പ്രയാസക്കാരനായ ആളല്ല, ഇതൊന്നുമുള്ള ആളല്ല. ഇഷ്ടംപോലെ സ്നേഹം, ആദരവ്, പണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് നേടിയ ഒരു മനുഷ്യനാണ്. വലിയ ആദരിക്കേണ്ട ഒരു മനുഷ്യനാണ്. പക്ഷേ ഇത്തരം ചില കുഞ്ഞു കാര്യങ്ങളിൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന ആ പ്രവൃത്തി എത്രയോ മോശമാണ്. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ഒരാൾ സ്മരിക്കപ്പെടേണ്ടത് അയാളുടെ ക്രിയേറ്റിവിറ്റി കൊണ്ട് മാത്രമല്ല, അയാളുടെ ക്വാളിറ്റി കൊണ്ടുകൂടിയാണ്. ക്രിയേറ്റിവിറ്റി ജീവിച്ചിരിക്കും, സംശയമൊന്നുമില്ല. പക്ഷേ ആ ക്രിയേറ്റിവിറ്റിയെക്കുറിച്ച് ഓർക്കുമ്പോൾ അയാളുടെ ക്വാളിറ്റി കൂടി മനസ്സിൽ പൊന്തി വരുമെന്നുള്ളതാണ് സത്യം. താൻ എഴുതിയ പാട്ടിന് വലിയ പ്രചാരം ലഭിക്കുകയും അതിന് വേണ്ടത്ര സാമ്പത്തികം ലഭിക്കുകയും ഒക്കെ ചെയ്ത് അതിൻ്റെ താരമൂല്യം അങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ വീണ്ടും ഒരു പാട്ടിനു വേണ്ടി, ഒരു സംഗീതത്തിന് വേണ്ടി നിയമത്തിൻ്റെ നൂലാമാലകൾ പിടിച്ച് അതിനുവേണ്ടി പോരാടുന്ന ആ ആർത്തി പരിഹരിക്കാൻ എനിക്ക് തോന്നുന്നത് അനിൽ ബാലചന്ദ്രനെ കൊണ്ട് തന്നെ ഇളയരാജയ്ക്കൊരു ക്ലാസ് എടുക്കണമെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള മനുഷ്യരാണ് ഈ ലോകത്തിൽ മുഴുവനെങ്കിലെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്തെല്ലാം ആശയങ്ങൾ, എന്തെല്ലാം വാക്കുകൾ, എന്തെല്ലാം സംഗതികൾ പല രൂപത്തിലും ഭാവത്തിലും നമ്മൾ പഠിക്കുന്നു, അനുകരിക്കുന്നു, റീപ്രൊഡ്യൂസ് ചെയ്യുന്നു, ചിലപ്പോൾ അതേ കണ്ടൻറ്റ് തന്നെ കാണിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. എന്നാൽ അത്രമേൽ ഇഷ്ടത്തോടെയും പ്രിയത്തോടെയും ഒരു രാജ്യത്തിലെ സംഗീതപ്രേമികളാകെ നെഞ്ചേറ്റിയ ഒരു മനുഷ്യൻ, കഷ്ടം, ഗതികേട്, അല്ലാതെ എന്തു പറയാൻ.